ൾക്ക് പ്രാധാന്യം നൽകി ചിത്രീകരിച്ച ക്രിസ്റ്റീന എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തു വിഷ്ണു ണികൃഷ്ണൻ ഉൾപ്പെടെ നിരവധി സിനിമാ പ്രവർത്തകർ സോഷ്യൽ മീഡിയ വഴിയാണ് പോസ്റ്റർ റിലീസ് ചെയ്തത് തിരുവനന്തപുരം തമിഴ്നാട് എറണാകുളം കോഴിക്കോട് എന്നിവിടങ്ങളിലായിരുന്നു ചിത്രീകരണം പുതുമുഖങ്ങളോടൊപ്പം സുധീർ കരമന സീമാജി നായർ എം ആർ ഗോപകുമാർ നസീർ സംക്രാന്തി ആര്യ മുരളീധരൻ രാജേഷ് കോബ്ര ശിവമുരളി മായ ശ്രീജിത്ത് ബാലരാമപുരം എന്നിവരും അഭിനയിക്കുന്നു ചിത്രത്തിന്റെ രചനാ സംവിധാനം സുദർശനൻ എം എൻ ആർ ഫിലിംസിന്റെ ബാനറിൽ സെലീന എം നസീറാണ് ചിത്രം നിർമ്മിക്കുന്നത് ജാസി ഗിഫ്റ്റ് നജീം അർഷാദ് ി മധു എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് ക്യാമറ ഷമീർ ജിബ്രാൻ സംഗീതം ശ്രീനാഥസ് വിജയ് ബിജിയം സൺഫീർ പോസ്റ്റർ ഡിസൈനിങ് ടൊർസോക്കോ ഗാനരചന ശരൺ ഇൻഡോകേര കോസ്റ്റ്യൂം ഇന്ദ്രൻസ് ജയൻ ബിജു മങ്ങാട്ടുകോണം മേക്കപ്പ് അഭിലാഷ് അനിൽ നേമം ആർട്ട് ഉണ്ണി റസൽപുരം പ്രൊഡക്ഷൻ കൺട്രോളർ അജയ്ഘോഷ് പറവൂർ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ സബിൻ കാട്ടുങ്കൽ അസിസ്റ്റന്റ് ദർശൻ പ്രൊഡക്ഷൻ മാനേജർ ആർ കെ കല്ലുംപുറത്ത് വിജയലക്ഷ്മി വാമനപുരം സ്പോർട്ട് എഡിറ്റർ അക്ഷയ് സൌദ കൊറിയോഗ്രാഫർ സൂര്യ സ്റ്റിൽ അഖിൽ ദേവ് മ്യൂസിക് റൈറ്റ്സ് ഗുഡ്വിൽ പി ആർഒ അജയ് തുണ്ടത്തിൽ